നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന Inter Milan ന്റെ അർജന്റീൻ സൂപ്പർ താരം Lautaro Martinez മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തം പേരിലാക്കിയ മത്സരത്തിൽ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ഫെയനൂർദിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു Inter Milan. UEFA Champions League ഇന്റെ റൗണ്ട് ഓഫ് 16 ആദ്യപാദ മത്സരത്തിൽ ഫെയനൂർദിന്റെ മൈതാനത്ത് പോയി 2-0 ഇന്റർ വിജയിക്കുമ്പോൾ തുറാമും Lautaro മാർട്ടിനസുമാണ് ഇന്ററിന്റെ ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തിൽ Inter Milan ന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ തുറാമും മാർട്ടിനസും തന്നെയാണ് ഇറങ്ങിയത്. കളിയുടെ 38-ാമത്തെ മിനിറ്റിൽ തുറാമിന്റെ ഗോൾ പിറക്കുന്നു. രണ്ടാം പകുതിയിൽ 50-ാമത്തെ മിനിറ്റിലാണ് Lautaro മാർട്ടിനസിന്റെ ചരിത്രം കുറിച്ച ആ ഗോൾ പിറക്കുന്നത്. അതോടുകൂടി 2-0 അവർ വിജയിച്ച് കയറുകയായിരുന്നു. ആ ഗോളോടുകൂടി Inter Milan ഉ വേണ്ടി UEFA Champions League ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരമെന്ന റെക്കോർഡ് ഇതാ സ്വന്തമാക്കിയിരിക്കുന്നു Lautaro Martinez. അദ്ദേഹം മറികടന്നിരിക്കുന്നത് സാൻഡ്രോ മസോളയാണ്. 18 ഗോളുകളായി ഇപ്പോൾ UEFA Champions League ഇൽ Inter Milan ഉ വേണ്ടി Lautaro നേടുന്നു. നമുക്ക് ആ കണക്കൊന്ന് നോക്കാം. Inter Milan ന്റെ ചരിത്രത്തിൽ അവർക്ക് വേണ്ടി ഏറ്റവും അധികം UEFA Champions League ഗോളുകൾ നേടിയവരിൽ അഞ്ചാം സ്ഥാനത്ത് അർജന്റീൻ താരം ഹെർണാൻ ക്രെസ്പോയാണ്, 11 ഗോളുകൾ. നാലാം സ്ഥാനത്ത് ഹൂലിയോ ക്രൂസ് ആണ്, 13 ഗോളുകൾ. മൂന്നാം സ്ഥാനത്ത് ബ്രസീലിയൻ സൂപ്പർ താരമായിരുന്ന അഡ്രിയാനോയാണ്, 14 ഗോളുകൾ. രണ്ടാം സ്ഥാനത്ത് സാൻഡ്രോ മസോള, 17 ഗോളുകൾ. അദ്ദേഹത്തെയാണ് ഇപ്പോൾ Lautaro മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. 18 ഗോളുകളായിരിക്കുന്നു Lautaro മാർട്ടിനസിന്റെ പേരിൽ. അങ്ങനെ Lautaro ചരിത്രം കുറിച്ച ദിവസം, ചരിത്രം കുറിച്ച രാത്രി Inter Milan ഇതാ വിജയിച്ച് കയറിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.